പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ടുനെറ്റ് ന്യൂസിന്റെ വിഷു ആശംസകൾ. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. വിഷുദിനമായ ഇന്ന് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലായി വേനൽമഴയ്ക്ക് സാധ്യത. എല്ലാ ജില്ലയിലെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് ഇടത്തരം മഴക്കുവരെ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് ഇന്നലത്തെ അപേക്ഷിച്ച് മഴയിൽ അല്പം വർധനവിനു സാധ്യതയുണ്ട്. നാളെ പുലർച്ചെ വരെയുള്ള വിവിധ സമയങ്ങളിലായി വിവിധ പ്രദേശങ്ങളിലായി മഴ ലഭിക്കും. കിഴക്കൻ മേഖലയിലും ഇടനാട് പ്രദേശങ്ങളിലുമായിരിക്കും മെച്ചപ്പെട്ട മഴ ലഭിക്കുക. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്നു രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം നാല് മുതൽ ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം മൂന്നു നാലു ദിവസത്തിനു ശേഷം സംസ്ഥാനത്ത് വേനൽ മഴയിൽ കൂടുതൽ വർധന പ്രതീക്ഷിക്കാം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.